ചോദ്യം നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, ശ്രീ ആന്റണി ജോൺ, പൊതുമരാമത്ത് വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. മിനിസ്റ്റർ ഉത്തരം ടേബിൾ ചെയ്താൽ ചോദ്യം ചോദിക്കായിരുന്നു ആൾക്കാർക്ക്.
ഇല്ല സാർ.
ഉത്തരം ടേബിൾ ചെയ്താൽ.
സാർ, ഞാൻ ആദ്യം ഒന്ന് പറ- പറഞ്ഞോട്ടെ?
യെസ് യെസ് ആ
ഒരു- ഒരു സ്റ്റാർട്ടിങ് വേണ്ട എല്ലാത്തിനും. സാർ, സംസ്ഥാനത്തെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ദേശീയ തലത്തിലുള്ള എൻ എസ് ക്യു എഫ് പാഠ്യപദ്ധതി അനുസരിച്ചുള്ള ലെവൽ ത്രീ, ലെവൽ ഫോർ കോഴ്സുകളാണ് നടത്തി വരുന്നത്. സംസ്ഥാനത്തെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ഫിനിഷിംഗ് സ്കൂൾ സ്കിൽ ലഭിക്കുന്നതിന് വേണ്ടി അറുപത് ദിവസത്തെ Smart Industry Industry Ready Readiness Programme KITS Agency for Development of Agriculture Kerala എന്നിവയുമായി സഹകരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. സാർ, ബാക്കി കാര്യം അങ്ങ് പറഞ്ഞു ഞാൻ മേശപ്പുറത്ത്.
Yes, thank you. Shri Antony John, പെട്ടെന്ന്.
സാർ, വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്നതിനും വിദ്യാ വിദ്യാഭ്യാസത്തിൽ ഉപയോഗിക്കുന്നതിനും സംസ്ഥാനത്ത് കൊണ്ടുവന്ന ലിറ്റിൽ ലിറ്റിൽ കൈറ്റ്സിന് യുണിസെഫിൽ നിന്ന് ലഭിച്ച അഭിനന്ദനം നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് കിട്ടിയ ഒരു വലിയ അംഗീകാരമായി തന്നെ നമ്മൾ കാണണം സാർ. നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരുപാട് നേട്ടങ്ങളിലൂടെയാണ് സാർ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രാധാന്യം വർദ്ധിച്ചു വരുന്നൊരു കാലത്ത് നമ്മുടെ കുട്ടികളുടെ നൈപുണ്യ വികസനത്തിന് അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം പ്രത്യേക പദ്ധതികളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്?
യെസ്, ചോദ്യം. Yes minister.
Sir, vocational higher secondary രംഗത്ത് നിന്ന് കുട്ടികൾക്ക് താല്പര്യം നന്നായി തന്നെ വരികയാണ്. കുട്ടികൾ രാജ്യ വികസനത്തിനായുള്ള മനുഷ്യ വിഭവ സ്രോതസ്സുകളായി മാറേണ്ടതായിട്ടുണ്ട്. അതിജീവനത്തിനും ഉപജീവനത്തിനും അതുവഴി രാജ്യത്തിൻ്റെ സമ്പദ്ഘടന ശക്തിപ്പെടുത്തുന്നതിനും യുവജനങ്ങളെ ശാക്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സർ, സ്റ്റാർസ് പദ്ധതി പ്രകാരം വൊക്കേഷണൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. സർ, ഇതിൻ്റെ ഭാഗമായി ഇരുന്നൂറ്റി പത്ത് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പതിനാല് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകളാണ് പൈലറ്റ് അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. ഇരുപത്തെട്ട് ബാച്ചുകളിലായി പന്ത്രണ്ട് കോഴ്സുകൾ നിലവിൽ നടത്തി വരികയാണ്. ജില്ലാ ഭരണകൂടങ്ങളുടെ ജില്ലാ പഞ്ചായത്ത്, ജില്ലാ കളക്ടർ നേതൃത്വത്തിലാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. സർ, ആറ് മാസം മുതൽ ഒരു വർഷം വരെയാണ് കോഴ്സിൻ്റെ കാലാവധി. Secondary, vocational higher secondary, higher secondary school കേന്ദ്രീകരിച്ചാണ് പ്രസ്തുത സെൻ്റർ പ്രവർത്തിക്കുന്നത്. അഭിരുചിക്കും ഭാവി തൊഴിൽ സാധ്യതയ്ക്കും അനുഗുണമായ വൈദഗ്ധ്യം യുവജനങ്ങൾക്ക് നൽകുക, Kerala ത്തിൻ്റെ ഓരോ ബ്ലോക്കിലും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ഉറപ്പാക്കുക, ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള ഔട്ട് ഓഫ് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള യുവജനങ്ങൾക്ക് നൈപുണ്യ വിദ്യാഭ്യാസം പിന്നെ പ്രാപ്യമാക്കുക, ഔപചാരിക വിദ്യാഭ്യാസത്തിനോടൊപ്പം തൊഴിൽ പരിശീലനം ലഭിക്കാത്ത കുട്ടികൾക്ക് അതിനുള്ള അവസരം നൽകുക, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ഉപജീവന ഉപജീവനം ഉറപ്പാക്കുന്നതിനാവശ്യമായ നൈപുണ്യ പരിശീലനം ലഭ്യമാക്കുക, കുട്ടികൾക്ക് സ്വയം സംരംഭകത്വത്തിനുള്ള ധാരണയും അനുഭവങ്ങളും അവസരം നൽകുക എന്നിവയാണ് നൈപുണ്യാധിഷ്ഠിത വിദ്യാഭ്യാസം അടിസ്ഥാനമാക്കിയുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകളുടെ ലക്ഷ്യം.
Second question.
Sir, നമ്മുടെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ബേസിക് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിന് പ്രത്യേകമായ പരിശീലന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടോ സർ?
Yes, Minister.
Sir, ഇത് Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തൊരു പുതിയ കാൽവയ്പാണ്. സമഗ്ര ശിക്ഷ Kerala രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം അംഗീകരിച്ച Vocational Education Recruiting Support for Hub and Spoke School നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ആവിഷ് ആവിഷ്കരിച്ചിട്ടുള്ള പ്രോഗ്രാമാണ് Life Skills for Future M Employment. വിദ്യാർത്ഥികളുടെ പഠനത്തോടൊപ്പം തന്നെ അടിസ്ഥാന ജീവിത നൈപുണ്യങ്ങളിൽ പ്രാവീണ്യം നൽകുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുത്ത പതിനാല് ഹബ്ബ് സ്കൂളുകളിലും ഒൻപതാം തരത്തിലെ നാൽപ്പത് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് അവധിക്കാലത്ത് മൂന്ന് ദിവസത്തെ നോൺ റെസിഡൻഷ്യൽ ക്യാമ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലും സർവശിക്ഷ Kerala യും സംയുക്തമായി സംഘടിപ്പിച്ചു. സാർ, അഞ്ഞൂറ്റി അറുപത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന ജീവിത നൈപുണ്യ പരിശീലനവും നൽകി. ആരോഗ്യം, പാചകം, എഞ്ചിനീയറിംഗ്, കൃഷി തുടങ്ങിയ മേഖലകളിൽ പരിശീലനം നൽകി. ഇതിൻ്റെ തുടർച്ചയായി ഈ വർഷവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലും സർവശിക്ഷ Kerala യും ചേർന്ന് പരിശീലന പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.
Shri V. Joy.
Sir, നമ്മൾ ഈ തൊഴിൽ പരിശീലനത്തെ സംബന്ധിച്ച് വിദ്യാഭ്യാസ പഠനത്തോടൊപ്പം ഉള്ള കാര്യങ്ങൾ ഇതിനോട് സൂചിപ്പിക്കുകയുണ്ടായി. ഒരു കുട്ടികൾക്ക് ആകർഷകമായിട്ടൊരു പാർട്ട് ടൈം ജോബിനെ കുറിച്ച് ഭാവിയിൽ ആലോചിക്കുമോ എന്നുള്ളതൊന്ന്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മേഖലയിൽ എൻ എസ് ക്യു എഫിൻ്റെ കോഴ്സുകളുടെ പ്രാധാന്യം നടപ്പിലാക്കിയിട്ടുണ്ടോ? അതിലെ നിലവിലെ അവസ്ഥ എന്താണ് sir?
Yes, Minister.
Sir, വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്. എസ് എസ് എൽ സി പരീക്ഷ വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി പഠനത്തോടൊപ്പം തന്നെ അഭിരുചിക്കനുസരണമുള്ള ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുന്നതിനും പരിശീലനം നേടുന്നതിനും സ്കിൽ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നതിനും എൻ എസ് ക്യു എഫ് അധിഷ്ഠിത കോഴ്സുകൾ അവസരമൊരുക്കുകയാണ്. സർ, പഠിതാവിന് അക്കാദമിക് പഠനത്തോടൊപ്പം സാങ്കേതിക നൈപുണ്യം കൂടി പ്രാപ്തമാക്കുവാൻ ഇത് വഴിയൊരുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് അധ്യയന വർഷം മുതൽ Kerala ത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ വിഭാഗം സ്കൂളുകളിലും ദേശീയ നൈപുണ്യ വികസന ചട്ടക്കൂട് എൻ എസ് ക്യു എഫ് പദ്ധതി പ്രകാരമുള്ള ജോബ് റോളുകളാണ് തൊഴിലധിഷ്ഠിത വിഷയമായി പഠിപ്പിക്കുന്നത്. നാൽപ്പത്തി എട്ട് സ്കിൽ കോഴ്സുകൾ നിലവിൽ V V H S C വിഭാഗത്തിൽ പഠിപ്പിക്കുന്നു. സർ, ഇത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എൻ എസ് ക്യു എഫ് അധിഷ്ഠിത സ്കിൽ കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. റെഗുലർ പഠനത്തെ ബാധിക്കാത്ത ക്ലാസ് സമയം ക്രമീകരിച്ചാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ പ്രവർത്തിക്കുന്നത്. സർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം കൂടുതൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിക്കു ആരംഭിക്കുന്നതാണ്. വിവിധ മേഖലകളിലെ ഏറ്റവും പുതിയ ജോബ് റോളുകൾ ഉൾപ്പെടെ എൻ എസ് ക്യു എഫ് കോഴ്സുകളാണ് നിലവിൽ നൽകി നൽകുന്നത്. Fitness trainer, drone service technician, electric vehicle service technician തുടങ്ങിയവയാണ് ആ കോഴ്സുകൾ.
Sir, graphic design തുടങ്ങിയ നൂതന N S Q F job റോളുകൾ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ വഴി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. ആ രൂപത്തിൽ ഒരു ശക്തമായ ഇടപെടലാണ് ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Shrimati Kanathil Jameela.
Sir, vocational higher secondary course പാസ്സാവുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത മേഖലയിലേക്ക് കടക്കുമ്പോൾ ചില സാങ്കേതിക ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ പെട്ടിട്ടുണ്ടോ സർ? ഇത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നു.
Yes. Yes.
Sir, എന്താണ് അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമെന്നുള്ളവർ അങ്ങ് വ്യക്തമാക്കിയിട്ടില്ല. സാർ, ഇതിൽ ഓൺ the job training ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് തൊഴിലിടങ്ങൾ നിശ്ചിത കാലയളവിൽ പരിശീലനം നൽകി വരുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്. പിന്നെ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട് വിദ്യാഭ്യാസ വകുപ്പും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സുകൾ പാസ്സാവുന്ന വിദ്യാർത്ഥികൾക്ക് പബ്ലിക് പ്രൈവറ്റ് സെക്ടറുകളിൽ നിന്നായി പ്രമുഖ കമ്പനികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ സഹകരണത്തോടുകൂടി എല്ലാ അധ്യയന വർഷവും കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിൻ്റെ നേതൃത്വത്തിൽ തൊഴിൽമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. സാർ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പ്രധാനമായും engineering, paramedicine, agricultural and fisherman, commerce എന്നീ സ്ട്രീമുകളിലെ വിദ്യാർത്ഥികളെയാണ് തൊഴിൽ മേളയിൽ പങ്കെടുപ്പിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച കാറ്റഗറിയിലെ തൊഴിലാളി തൊഴിലുടമകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ നേതൃത്വത്തിൽ Information and Guidance Bureau, Vocational Guidance Bureau എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണം ലഭിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ നടത്തിയ തൊഴിൽ മേളയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേർ പങ്കെടുക്കുകയും അഞ്ഞൂറ്റി പതിനൊന്ന് പേർക്ക് തൊഴിൽ ലഭിക്കുകയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേർ ഷോർട്ട് ലിസ്റ്റിൽ വരികയും ചെയ്തിട്ടുണ്ട്.
Yes.
മറ്റ് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാർ ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്കതിൽ ഇടപെടാം.
Shri P P Sumod.
Sir, ചെയ്യുന്ന തൊഴിലിനോടുള്ള സംതൃപ്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മനോഭാവം. സാർ, എൻ്റെ ചോദ്യം, തൊഴിൽ പരിശീലനത്തിനപ്പുറം തൊഴിൽ മനോഭാവം വളർത്തുന്നതിനു വേണ്ടി എന്തൊക്കെ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്?
യെസ്.
സാർ, നമ്മുടെ Kerala ത്തിൽ ഈ തൊഴിൽ പിന്നെ ജോലിയുടെ കാര്യത്തിൽ ഓരോരുത്തരും സമീപിക്കുന്ന ഒരു തൊഴിൽ മനോഭാവത്തിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. Kerala സമൂഹത്തെ ഒരു വൈജ്ഞാനിക സമൂഹമായി വളർത്തിയെടുക്കുക എന്നത് നമ്മുടെ സാമൂഹിക ആവശ്യമാണ്. അതോടൊപ്പം പ്രധാനമാണ് പ്രാദേശിക സമ്പദ്ഘടന ശക്തിപ്പെടുത്തുകയും ചെയ്യുക. ഇതിനെല്ലാം കഴിയുന്ന വിധം സ്കൂൾ വിദ്യാഭ്യാസ ഉള്ളടക്കത്തിൽ പരിവർത്തനം ആവശ്യമാണ്. പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി തൊഴിലിനെ ഉൾച്ചേർത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട്. സർ, അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിലേക്ക് ഇതിന് സഹായകരമായ പ്രവർത്തന പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് നൽകുന്നുണ്ട്. വിവിധ വിഷയങ്ങളുമായി ബന്ധി ബന്ധിപ്പിച്ചാണ് തൊഴിലിനെ ഉൾ ഉൾച്ചേർക്കുവാൻ ഉദ്ദേശിക്കുന്നത്. തൊഴിൽ ആഭിമുഖ്യവും തൊഴിൽ മനോഭാവം വളർത്തുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ വ്യത്യസ്തമായ തൊഴിലുകൾ കണ്ട് പരിചിതമാകുവാനുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. സർ, അഭ്യസ്തവിദ്യരായ നല്ലൊരു തൊഴിൽ ശക്തിയെ വികസിപ്പിച്ചുകൊണ്ട് വൈജ്ഞാനിക സമൂഹത്തെ സജ്ജമാക്കുവാനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുവാനും കഴിയും. അതിനുതകുന്ന വിധത്തിൽ തൊഴിൽ മനോഭാവം, തൊഴിൽ നൈപുണ്യം പ്രായത്തിനനുഗുണമായി സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി മാറുവാനുള്ള നടപടികളാണ് Kerala പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിഭാവന ചെയ്യുന്നത്.
Yes.